ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ കോയമ്പത്തൂരിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോയി, അതായത് കാരുണ്യ ചർച്ച് എന്ന് പറഞ്ഞിട്ട്. ആ കാരുണ്യ ചർച്ച് എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തോളാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് വന്നു. നല്ല അന്തരീക്ഷം, അതായത് അടിപൊളി ഇത് കാഴ്ചകൾ നമുക്കിങ്ങനെ കണ്ട് ഇരിക്കാൻ തോന്നും. അതേപോലെയാണ് അവിടുത്തെ ഓരോ കാഴ്ചകളും. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാനായിട്ട് സെപ്പറേറ്റ് പാർക്ക് അതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മറ്റേ ഇത് ഒരു ബോക്സിൽ ഇങ്ങനെ സ്നാക്സുകളൊക്കെ വെച്ച് ഒരു സ്ക്രീൻ വെച്ച് നമ്മുടെ വെയിൻ മെഷീൻ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടത്. അപ്പോൾ പിള്ളേർ അതിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ളത് ടച്ച് ചെയ്ത് ഗൂഗിൾ പേ ചെയ്ത അടിയിൽ ഇങ്ങനെ വീഴുന്നത് അങ്ങനെ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഇങ്ങനെ അതൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് അവിടെ ക്യാൻറ്റീൻ ഉണ്ട് കേട്ടോ. അതുപോലെ ഞങ്ങൾ ചെന്ന സമയം ഒരു ഉച്ച സമയമായി. അപ്പോൾ ക്യാൻറ്റീനുള്ള കാരണം ആ ക്യാൻറ്റീനിൽ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ നടക്കായി. അപ്പോൾ അവിടെ ഞങ്ങൾ നോക്കുമ്പോഴേ കുറേ മുസ്ലിംസുകാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുസ്ലിംസുകാർ വന്നിട്ടുണ്ടെങ്കിലും അവിടെ നമ്മളിങ്ങനെ എന്താ പറയുക, ഈ ഹോസ്പിറ്റലുകളിൽ വാർഡില്ലേ, ഇങ്ങനെ ഒരു വലിയ റൂമിൽ കുറേ ബെഡുകളൊക്കെ ഇട്ടിട്ട് അതേപോലെ ഇവിടെയുണ്ട്. അതായത് അകലെ നിന്ന് വരുന്നവർക്ക് റെസ്റ്റ് ചെയ്യാൻ കുറച്ച് പൈസ കൊടുത്താൽ മതി. അങ്ങനെ റെസ്റ്റ് ചെയ്തിട്ട് അതുപോലെ അവർക്ക് കുളിക്കാനുള്ള ബാത്റൂമുകൾ എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് ഉച്ചയ്ക്ക് സമയമാണ്, അവർക്ക് ഇങ്ങനെ റെസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യുക, അത് കഴിഞ്ഞ് കുളിച്ച് ഡ്രസ്സ് മാറിയിട്ട് പോകാനുള്ള സൗകര്യം, അങ്ങനെ ഒരു റൂം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെള്ളം എടുക്കാൻ പോയപ്പോഴാണ് കേട്ടോ അത് കണ്ടത്. അവിടെ വലിയ റൂമുകളാണ്, അതിലിങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ അടുത്തടുത്തടുത്തായിട്ട് ബെഡുകളൊക്കെ ഇട്ടിട്ടാ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇത് കാരുണ്യ ചർച്ച് എന്ന് പറയുന്നത് റോമൻ കാത്തലിക്കിൻ്റെ സഭയല്ല, അത് വേറെ സഭയാണ് കേട്ടോ. അത് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഞങ്ങൾക്ക് ലാസ്റ്റ് പള്ളിയിൽ കയറിയപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ കുരിശ് മാത്രം കാണാനുള്ളൂ, പിന്നെ രൂപങ്ങളൊന്നും കാണാനില്ല. അപ്പോഴാണ് മനസ്സിലായത് അത് നമ്മുടെ സഭയല്ലാന്ന്. പക്ഷേ ഈ പള്ളിയുടെ ചുറ്റുവട്ടം എല്ലാം കാണാൻ നല്ല അടിപൊളിയാണ്. നമ്മുടെ എന്താ പറയുക, ഫോറിൻ സ്ഥലങ്ങളിലുള്ള പോലെയാണ് ഇതിട്ടാ. ഇത് പിന്നെ അവരുടെ ബുക്ക് സ്റ്റാളാണ്. അതായത് നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് മേടിക്കാം. മേടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിളുകൾ, അവരുടെ ഒരു വേറെ സഭയല്ലേ, അവരുടെ ബൈബിളുകൾ, അതേപോലെ ബാഗ്, നെറ്റ്, തലയിൽ പൊതിക്കുന്ന നെറ്റില്ലേ അത്, അങ്ങനെ പിന്നെ കീ ചെയിനുകൾ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വെറുതെ ഒന്ന് അതിൻ്റെ ഉള്ളിലൊക്കെ കയറി നോക്കി നിന്നു. ബാഗുകൾ, വെറൈറ്റി വെറൈറ്റി ബാഗുകൾ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഇങ്ങനെ നടന്നു. നടക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടക്കുന്ന സൈഡിലൊക്കെ ഇങ്ങനെ സ്പീക്കറൊക്കെ വെച്ചിട്ട് എല്ലാ ഭാഗത്തും പാട്ട് കേൾക്കാം. അതിന് നമുക്കൊരു അവിടെ അവരൊരു സ്ക്രീൻ വെച്ചിട്ടുണ്ട്. അതായത് പാട്ട് നമുക്ക് മാറ്റണമെങ്കിൽ ആ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാറ്റാം. അങ്ങനെ സൗകര്യങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ആ പള്ളിയുടെ മുൻവശമാണ് കേട്ടോ. കണ്ട ആൾക്കാർക്കൊക്കെ ഇരിക്കാനും വൈകുന്നേരം ആയി കഴിഞ്ഞ് ഭയങ്കരമായിട്ട് ലൈറ്റുകൾ കത്തുമെന്ന് പറയണ ഈ ഗ്രൗണ്ടിൽ.
അത്രയും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പം ഞങ്ങളിങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് നടന്ന് കുറച്ച് സമയം അവിടെ ഇവിടെയൊക്കെ നോക്കി നടന്നു. കാണാനുള്ള ഇഷ്ടം പോലെ കാഴ്ചകളുള്ള കാരണം നമ്മൾക്കിങ്ങനെ നടന്ന് നടന്ന് കഴിയില്ല. പിന്നെയെന്ന് വെച്ചാൽ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കുരിശിൻ്റെ വഴിയില്ലേ 14 സ്ഥലം, അതിവിടെ ഇങ്ങനെ ആൾ രൂപം ഉണ്ടാക്കി വെച്ചിട്ടാണ് ഓരോ സ്ഥലത്ത് കുരിശിൻ്റെ വഴി വെച്ചത്. ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഫോട്ടോസുകളല്ല, അല്ലെങ്കിൽ ഇങ്ങനെ പള്ളിയുടെ അകത്ത് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക ഉണ്ടാക്കി വെക്കണം, ചെറിയത് ചുമരുമ്പോൾ കൊത്തി വെക്കില്ല അങ്ങനത്തെ അതുപോലത്തെ. പക്ഷേ ഇതെന്ന് വെച്ചാൽ വലിയ വലിയ ആൾക്കാരുകളാണ് അവിടെ, ഒറിജിനാലിറ്റി തോന്നിക്കണ പോലെയാണ് ഇവർ ഉണ്ടാക്കി വെച്ചോണം കേട്ടോ. ഓരോ കുരിശിൻ്റെ വഴിയിൽ ഓരോ സ്ഥലങ്ങൾ അത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പം ഞങ്ങളതൊക്കെ നോക്കി. യേശുവിൻ്റെ ഉയർപ്പ് വരെ ഉണ്ട് ഇതിൽ. കണ്ട ഫോട്ടോ രൂപങ്ങൾ കണ്ട ബാക്കിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ ദേ ഇവിടെ യേശുവിനെ എന്ത് മനോഹര കാണാണ്ടാ, നമ്മൾ കണ്ട് നിന്ന് പോവും. അതേപോലെ അടിപൊളിയായിട്ടാണ് അവരുണ്ടാക്കി വെച്ചോണത്. വൈകുന്നേരം ആകുമ്പോൾ അതുമിക്കൊക്കെ ഇങ്ങനെ ലൈറ്റ്, സ്പോട്ട് ലൈറ്റ് പോലെ ഇങ്ങനെ കത്തിക്കും. ഈ കോയമ്പത്തൂർ വരുമ്പോഴേ ഈ കാരുണ്യ ചർച്ചൊക്കെ കാണാൻ പറ്റുന്ന സൗകര്യമുള്ളവരും കാണാൻ പറ്റുന്നവരും കാണാൻ ആഗ്രഹമുള്ളവരും വന്ന് കാണാട്ടാ. അത് കാണാണ്ട് പോയി കഴിഞ്ഞാൽ വളരെയധികം മിസ് ചെയ്യും നമുക്കത്. ഇനിയിപ്പോൾ അത് കോയമ്പത്തൂർക്ക് വരാൻ പറ്റാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് ആർക്ക് നിങ്ങൾ അങ്ങനെ അവർക്കത് കാണാൻ അങ്ങോട്ട് വരാൻ പറ്റില്ലെങ്കിൽ അത് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇവർ വീഡിയോയിൽ കൂടി കാണട്ടെ. അപ്പോൾ കാണാത്തവർക്ക് കാണാനും പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഇത്രയും മനോഹരമായ കാഴ്ചകൾ ഇപ്പോൾ പോയി അവിടെ കണ്ടില്ലെങ്കിലും വീഡിയോ വഴി കാണാൻ സാധിക്കുമല്ലോ. അപ്പോൾ അതൊന്ന് ചെയ്തോളൂ എല്ലാവരും കേട്ടോ. കണ്ട കുരിശുമേ വെച്ച് അതുപോലെ ഇവിടെ ഉത്താനം കണ്ട, അങ്ങനെ എല്ലാ രൂപങ്ങളും എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ അതിമനോഹരമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഒരു എന്താ പറയുക ഒരു ഇങ്ങനെ ഒരു പള്ളിയാണെന്ന് വെച്ചിട്ട് ഞങ്ങൾ കയറിയത്. പക്ഷേ അതിൻ്റെ ഈ ഇപ്പോൾ കാണിക്കുന്നത് അതിൻ്റെ കോളേജാണ്, കാരുണ്യ കോളേജാണ് കേട്ടോ. അവിടെ ആ ഭാഗത്ത് കണ്ട ഇത് നമ്മളൊരു ഇപ്പം നമ്മുടെ ഇതിലൊക്കെ ഒരു ആരാധന ആലയം ഉണ്ടാവില്ലേ, അതുപോലത്തെ ഒരു റൂമാണ് കേട്ടോ. AC റൂമാണ്. ഇങ്ങനെ ഇരിപ്പിടമൊക്കെ കണ്ടോ, നല്ല മരത്തിൻ്റെ ഷേപ്പിൽ കുരിശും നല്ല കുരിശ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സഭ മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല അന്തരീക്ഷം, നല്ല ശാന്തതയിൽ എല്ലാവർക്കും അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനും, പിന്നെ ഈ ചൂട് കാലത്തല്ല ഭയങ്കര ചൂടല്ല, അപ്പോൾ എല്ലാവരും വന്ന് ഇരിക്കാനും നല്ലതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല തണവുമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ വീണ്ടും നടന്നു. എന്നിട്ട് പിന്നെ അവിടുത്തെ മെയിൻ പള്ളിയാണ് ഇപ്പം ഇനി കാണാൻ പോണത് കേട്ടോ. ശരിക്കും നമ്മളിങ്ങനെ ഫോറിൻ നാടുകളിൽ കാണുന്ന പോലെയാണ് പള്ളിയൊക്കെ ഉണ്ടാക്കി വെച്ചോണം കേട്ടോ. നല്ല പള്ളിയുടെ ചുറ്റും എന്ന് പറഞ്ഞാൽ അതുപോലെയാണ് അന്തരീക്ഷങ്ങൾ കാണിക്കണേ. കണ്ട നോക്കിയേ, എന്തൊരു മനോഹരം നോക്കിയേ.
അതാ ഞാൻ പറഞ്ഞത്, കാണാൻ സാധിക്കുന്നവർ കോയമ്പത്തൂർ പോകുമ്പോൾ കാരുണ്യ ചർച്ച് കാണാൻ സാധിക്കാത്തവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഈ പള്ളിയിലകത്ത് നടന്നപ്പോൾ ഇതുപോലെ തന്നെ ഒരു കുരിശ്, പിന്നെ അവിടെ ഇങ്ങനെ പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഒരു പെണ്ണ് ഇങ്ങനെ ആ പാട്ടിനനുസരിച്ച് വ്യാഖ്യാനം കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ അകത്തുനിന്ന് ഒരു പെണ്ണ് വന്നിട്ട് പറഞ്ഞ് വീഡിയോ പിടിക്കാൻ പാടില്ല എന്ന്. അപ്പം ഞാൻ പിന്നെ കട്ടാക്കി. പക്ഷെ അതിൻ്റെ ഉൾവശം നിങ്ങളെല്ലാവരും കണ്ടില്ലേ? ഇതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ആ പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി നടന്നു. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് വശത്ത് ഇങ്ങനെ കാനായിൽ കല്യാണത്തിന് വീഞ്ഞിന് ഉണ്ടാകില്ല, അതിൻ്റെ വീഞ്ഞിൻ്റെ പാത്രമില്ലേ, കല്ലും ഭരണികൾ, അതൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പിന്നെ അവരവിടെ ഒരു സൈഡിൽ ഫിഷ് ടാങ്കിൻ്റെ ഇതുണ്ടായിരുന്നു, അതിങ്ങനെ ക്ലീൻ ചെയ്യണം. അതുപോലെ നമുക്കിങ്ങനെ നടന്ന് വന്നിട്ട് കുറച്ച് നേരം വിശ്രമിക്കാൻ വേണ്ടിയിട്ട് അവർ സത്രം എന്ന് പറയില്ലേ, അതുപോലെ ഒരു ഷെഡ് കണ്ട അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ മുന്തിരിയാണ് അത് ഞാത്തിട്ടോണ, ഒറിജിനൽ മുന്തിരി അല്ല കേട്ടോ, പക്ഷെ കാണാൻ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ കാണാൻ ഇഷ്ടപ്പെട്ടാൽ അതുപോലെ അത് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ വീഡിയോ വന്ന് ഈ സ്ഥലം കണ്ടു പോയിട്ട് ആർക്കും അത് പൊട്ട എന്ന് പറയില്ല, കാരണം അത്രയും നല്ല സ്ഥലമാണ്, കാണാനുണ്ട് ഇഷ്ടം പോലെ, നടന്ന് കാണണം നമ്മൾ. കണ്ടോ, ഓരോ ഭാഗത്ത് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കാഴ്ചകളുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് കാണാൻ പറ്റാത്തവരത് ഷെയർ ചെയ്യാം കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാട്ടോ.